നാടിന്റെ പ്രാദേശിക വിഷയങ്ങൾ പ്രത്യേകം പരിഗണിച്ച് പരിഹരിക്കുകയാണ് പ്രധാന ദൗത്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വെള്ളക്കയം, പള്ളിക്കവല ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന വെന്റഡ് ക്രോസ് ബാറുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിന്റെ പ്രാദേശിക വിഷയങ്ങൾ പ്രത്യേകം പരിഗണിച്ച് പരിഹരിക്കുകയാണ് പ്രധാന ദൗത്യമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വെള്ളക്കയം, പള്ളിക്കവല ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന വെന്റഡ് ക്രോസ് ബാറുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Doctors quarters, revenue quarters, medical കോളേജിൽ cardiac unit, irrigation tourism, multiplex theatre, nursing college തുടങ്ങി വിവിധങ്ങളായ വികസന പദ്ധതികൾ പൂർത്തിയാക്കി ജില്ലാ ആസ്ഥാനത്ത് ഇടുക്കി ടൗൺഷിപ്പ് രൂപീകരിക്കാനാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഭാവിയിൽ വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്ത് ഇടുക്കി മുനിസിപ്പാലിറ്റി രൂപീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് മരിയാപുരം, വാഴത്തോപ്പ് പഞ്ചായത്തുകൾ. വരുംകാല വികസനത്തിൽ ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ വലിയ മാറ്റങ്ങളില്ലേ? രണ്ട് തലങ്ങളിലായി. ഒന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെള്ളക്കയം കുതിരക്കല്ലും മടമ്പിടി പള്ളിക്കവലയും, ഇത് രണ്ടും വരുമ്പോൾ നല്ല രണ്ട് കണക്ടിവിറ്റി തീരുവാണ്. എത്ര പെട്ടെന്നാണ്, 6-7 കിലോമീറ്റർ ചുറ്റാതെ പെട്ടെന്ന് നമുക്ക് രണ്ട് സ്ഥലങ്ങളിലേക്കും വരാൻ കഴിയും. അത് വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകൾ, ഈ ഒരു പഞ്ചായത്ത് തന്നെ കൂടി അങ്ങ് പോട്ടെ, വരും കാലങ്ങളിൽ ഇത് രണ്ടുകൂടെ മെർജ് ചെയ്ത് മുനിസിപ്പാലിറ്റി ആകണം. വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തിനെ മെർജ് ചെയ്ത് ഇടുക്കി മുനിസിപ്പാലിറ്റി ആയിട്ട് ഭാവിയാകണം. ആ നിലയിലേക്ക് നമുക്ക് വളർച്ചയിലേക്ക് എത്തണം. അതിനുള്ള സൗകര്യങ്ങൾ നമുക്കായി. എന്തിൻ്റെ കുറവ്? ഇതൊക്കെയല്ലേ ഏത് മുനിസിപ്പാലിറ്റിയിലും ഉള്ളൂ? എല്ലാ മുനിസിപ്പാലിറ്റിയിലും മെഡിക്കൽ കോളേജ് ഉണ്ടോ? എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടോ? നഴ്സിംഗ് കോളേജ് ഉണ്ടോ? ഇതെല്ലാം ഇവിടെ ഉണ്ടല്ലോ. ഹെഡ് ക്വാർട്ടേഴ്സല്ലേ ഇത്? പക്ഷെ നമ്മുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പുകൊണ്ട് ഇതൊന്നും ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നില്ല. എല്ലാം റോഡിന് വെളിയിലും കാട്ടിലും ഒക്കെ നിൽക്കുക. ഇതെല്ലാം മാറ്റി ജനകീയമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വരുന്ന 5 വർഷം കഴിയുമ്പോൾ ഒരു അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി പുതിയൊരു മുനിസിപ്പാലിറ്റി സർക്കാർ ആരംഭിക്കുന്നെങ്കിൽ അതിൽ പ്രയോറിറ്റി കിട്ടത്തക്ക നിലയിലുള്ള പോപ്പുലേഷനും വികസനവും നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയിലുള്ള വളർച്ചയായിരിക്കണം നമ്മുടെ
കുതിരങ്കല്ല് അങ്കണവാടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ആലിസ് വർഗീസ്, നിമ്മി ജയൻ, ഫെനിൽ ജോസ്, മീനി ജേക്കബ്, സാജു പോൾ, വിനോദ് വർഗീസ്, രാജു ജോസഫ്, സിന്ധു ജോയിച്ചൻ ചെറുകുന്നേൽ, സുനിൽ ജേക്കബ് എന്നിവർ സംസാരിച്ചു.